നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഡൽഹിയിലും ഹരിയാനയിലും ഇന്ത്യ സഖ്യം വിജയിക്കുന്നതിൽ പരാജയപ്പെട്ടതിന് ആം ആദ്മി പാർട്ടിയെയും കോൺഗ്രസിനെയും കുറ്റപ്പെടുത്തി തൃണമൂൽ കോൺഗ്രസ് ചെയർപേഴ്സണും പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയുമായ mamata banerjee. ഹരിയാന തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടി കോൺഗ്രസിനെ സഹായിച്ചിട്ടില്ലെന്നും ഡൽഹി തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ആം ആദ്മി പാർട്ടിയെ സഹായിച്ചിട്ടില്ലെന്നും തൃണമൂൽ കോൺഗ്രസ് മേധാവി mamata banerjee പറഞ്ഞു. ഇത്തരം കാര്യങ്ങൾ അംഗീകരിക്കാനാവില്ല എന്നും അവർ കൂട്ടിച്ചേർത്തു. ബംഗാളിൽ കോൺഗ്രസ് നിലവിലില്ലെന്നും അവർ പറഞ്ഞു. പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ബംഗാൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസുമായി സഖ്യമുണ്ടാക്കാനുള്ള സാധ്യതയും അവർ തള്ളിക്കളഞ്ഞു. പാർട്ടിയിൽ സംഘടനാപരമായ തീരുമാനങ്ങൾ താൻ മാത്രമേ എടുക്കൂ എന്ന് അവർ തന്റെ നിയമസഭാ അംഗങ്ങൾക്കും മന്ത്രിമാർക്കും ശക്തമായ സന്ദേശം അയച്ചുവെന്നും നിയമസഭാ ബജറ്റ് സമ്മേളനത്തിന്റെ ഉദ്ഘാടനത്തിന് മുമ്പ് നടന്ന അടച്ചിട്ട മുറിയിൽ നടന്ന യോഗത്തിൽ പങ്കെടുത്തവർ വ്യക്തമാക്കി. ടി എം സിയിലെ ഉൾപ്പോരും വിഭാഗീയതയും താൻ ഒരിക്കലും സഹിക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് ദീദി ഒരു മുന്നറിയിപ്പ് നൽകി. പരസ്യമായ ചില വിവാദ പ്രസ്താവനകൾ നടത്തിയതിനു ശേഷം ക്ഷമാപണം നടത്തിയിരിക്കാം, പക്ഷെ വീണ്ടും വീണ്ടും ക്ഷമാപണം സ്വീകരിക്കില്ല എന്ന് പറഞ്ഞ് രണ്ട് എം എൽ എമാരെയും മന്ത്രിമാരെയും അവർ തിരഞ്ഞെടുത്തു. പേര് വെളിപ്പെടുത്തരുതെന്ന നിബന്ധനയോടെ ദക്ഷിണ ബംഗാളിൽ നിന്നുള്ള ഒരു എം എൽ എ വ്യക്തമാക്കി. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് സീറ്റുകളുള്ള സംസ്ഥാന നിയമസഭയിൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ ടി എം സി ഒറ്റയ്ക്ക് വിജയിക്കുമെന്നും mamata banerjee തന്റെ നിയമസഭാ അംഗങ്ങളോടും മന്ത്രിമാരോടും പറഞ്ഞു. മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസ് എല്ലായ്പ്പോഴും ലോക്സഭയിലോ വിധാൻസഭയിലോ സ്വതന്ത്രമായാണ് മത്സരിച്ചിട്ടുള്ളതെന്ന് ഉദ്ധവ് താക്കറെയുടെ ശിവസേന നേതാവ് സഞ്ജയ് റാവത്ത് അഭിപ്രായപ്പെട്ടു. എന്നാലും കോൺഗ്രസ് ഇന്ത്യ സഖ്യത്തിന്റെ വലിയൊരു ഭാഗമായതിനാൽ ടി എം സി മേധാവി എല്ലായ്പ്പോഴും കോൺഗ്രസുമായി ഒരു സംഭാഷണം തുടരണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ബംഗാൾ മുഖ്യമന്ത്രിയുടെ അനന്തരവനും ടി എം സി ദേശീയ ജനറൽ സെക്രട്ടറിയുമായ അഭിഷേക് ബാനർജിയെ പാർട്ടിയിലെ സെക്കൻഡ് ഇൻ കമാൻഡായി കാണുന്നുണ്ടെന്ന് പൊതുജനങ്ങൾക്ക് അറിയാമെങ്കിലും തനിക്ക് കുടുംബമില്ലെന്ന് പറഞ്ഞുകൊണ്ട് mamata banerjee തിങ്കളാഴ്ച നേതാക്കളെ അത്ഭുതപ്പെടുത്തി. തുടർച്ചയായ മൂന്ന് ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഒരു സീറ്റ് പോലും നേടാൻ കഴിയാതെ കോൺഗ്രസ് ഡൽഹിയിൽ തകർന്നു. തുടർച്ചയായ മൂന്ന് പരാജയങ്ങളിലും പാർട്ടിയുടെ തലപ്പത്തുണ്ടായിരുന്ന വ്യക്തി രാഹുൽ ഗാന്ധിയാണ്. കഴിഞ്ഞ വർഷത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അമ്പത്തിരണ്ട് സീറ്റിൽ നിന്ന് തൊണ്ണൂറ്റൊമ്പത് സീറ്റിലേക്ക് കോൺഗ്രസ് പോയതെന്നൊഴിച്ചാൽ രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയപരമായ കാര്യക്ഷമതയ്ക്ക് മറ്റൊന്നും കാണിക്കാനില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. കോൺഗ്രസ് ബി ജെ പിയുമായി നേരിട്ട് മത്സരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ബി ജെ പി വിജയിക്കുന്നത് തുടരുന്നുമുണ്ട്. അതിനിടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഭാരത് ജോഡോ യാത്രയ്ക്കിടെ ഇന്ത്യൻ സൈന്യത്തിനെതിരെ അപകീർത്തികരമായ പരാമർശം നടത്തിയെന്നാരോപിച്ച് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്ക് മാർച്ച് ഇരുപത്തിനാലിന് ലക്നൌ കോടതി സമൻസ് അയച്ചതായി റിപ്പോർട്ട്. മാർച്ച് ഇരുപത്തിനാലിന് വാദം കേൾക്കാൻ Additional Chief Judicial Magistrate Alok Verma തീരുമാനിച്ചു. rahul gandhi കോടതിയിൽ ഹാജരാകണമെന്ന് അദ്ദേഹം പറഞ്ഞു. ബോർഡർ റോഡ്സ് ഓർഗനൈസേഷന്റെ മുൻ ഡയറക്ടറും സൈനിക കേണലിന് തുല്യമായ റാങ്കുള്ളതുമായ ഉദയ് ശങ്കർ ശ്രീവാസ്തവയ്ക്ക് വേണ്ടി അഭിഭാഷകനായ വിവേക് തിവാരിയാണ് പരാതി നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഒമ്പതിന് ഇന്ത്യയും ചൈനീസ് സൈന്യവും തമ്മിലുള്ള ഏറ്റുമുട്ടലിനെ കുറിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ പതിനാറിന് rahul gandhi നടത്തിയ പരാമർശങ്ങൾ ഇന്ത്യൻ സൈനിക സേനയെ അവഹേളിക്കുന്നതും അപകീർത്തിപ്പെടുത്തുന്നതുമാണെന്നായിരുന്നു തിവാരി അവകാശപ്പെട്ടത്. News desk Janmabhumi.